ജാസിക്കിന് ശമ്പളം ഇറങ്ങിയിട്ടുണ്ട്, നമ്മക്ക് ചെലവാക്കി.
അതന്നെ, ഇന്ന് എന്തായാലും അവനെ പിടിക്കണം. കാരണം ഓനെ ഇപ്പൊ ആദ്യമായിട്ട് കിട്ടുന്ന ശമ്പളല്ലേ?
ആ, എന്ത് പറയാ, ഇന്ന് കന്നി ശമ്പളം. ഉം.
അല്ല, ഇന്നിപ്പോ പ്രവാസ ലോകത്ത് വന്നിട്ട് ആദ്യത്തെ ശമ്പളമാണ്. നീ എന്താ ചെയ്യണേ?
എന്റെ ഫസ്റ്റ് ഉപ്പാക്കാണ് കൊടുത്തു. എൻ്റെ ഉപ്പ പ്രവാസ ലോകത്തിൽ ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ ഉപ്പ എനിക്ക് എന്ത് ചോദിച്ചാലും എൻ്റെ ഉപ്പ ഉപ്പാൻ്റെ സ്വപ്നങ്ങളും സന്തോഷങ്ങളും ഒക്കെ മാറ്റി നിർത്തിയിട്ട് എനിക്ക് എൻ്റെ ഉപ്പ സാധനങ്ങൾ നാട്ടിലേക്ക് എത്തിച്ചു തന്നില്ല. എനിക്ക് ശമ്പളം കിട്ടിയത് എൻ്റെ ഉപ്പാക്ക് പൈസ വിട്ടുകൊടുത്തു എൻ്റെ ഉപ്പാൻ്റെ എന്തൊക്കെ ആഗ്രഹങ്ങൾ അത് തീർക്കണം എന്നാണ് എൻ്റെ.
അല്ല ജാസിയെ, അല്ല ഉപ്പാക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ പത്ത് മാസം ചുമന്ന എന്റെ ഉമ്മാക്കൊന്നും അയച്ചു കൊടുക്കണില്ലേ?
പത്ത് മാസം ചുമന്ന് ഉമ്മമാരെ കണക്ക് പല ഉമ്മമാരും പറയും. പക്ഷെ ഉപ്പമാര് സ്വന്തം ആഗ്രഹങ്ങൾ എല്ലാം മാറ്റിവെച്ച്
കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട അവരെക്കുറിച്ച് ആരും പറഞ്ഞു കേട്ടിട്ടില്ല.
ഉപ്പമാര് അന്ന് കൊണ്ട വെയിലിന്റെ തണലാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്. അതൊരിക്കലും മറക്കരുത്.